കുമാരേട്ടാ, എന്റെ കുമാരേട്ടാ.
ഏ കുട്ടി മരിക്കല്ലേ മരിക്കല്ലേ മരിക്കല്ലേ. അയ്യോ, ഇതാരാ ഇത്?
ഞാൻ വടയക്ഷി.
വടയക്ഷിയോ?
ആ ചേട്ടനാരാ?
ഞാൻ കുമാരൻ തമ്പി.
കുമാരേട്ടാ, കുമാരേട്ടാ,
ആ കുമാരേട്ടൻ. ആ വട.
എന്താ ഇവിടെ?
ഞാൻ മയൂരിയുടെ മിഡ് നൈറ്റ് സെയിൽ കിടക്കണ.
ഓ, ഞാൻ അതിനാണ് വന്നത്. നമുക്ക് രാത്രിയിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ?
ഓ, ഇവിടെ വമ്പിച്ച വിലക്കുറവാണ്. ലേശം വട കഴിച്ചോട്ടെ, എന്റെ കൂടെ വടയല്ലേ.
എന്റെ വട. ആ
അപ്പൊ മയൂരിയില് മിഡ് നൈറ്റ് സെയിലാണ്. അപ്പൊ നമ്മുടെ മയൂരിയില് മിഡ് നൈറ്റ് സെയിൽ നടക്കുകയാണ്. കേരള ചരിത്രത്തിൽ ഇതുവരെ ആരും കൊടുക്കാത്ത ഓഫറാണ് മയൂരിയില്. വാ മോളെ, വട യക്ഷി. എടി വടേ
എന്താ കുമാരേട്ടാ?
മക്കളെ, നാപ്പത്തിമൂന്ന് inch L E D T V midnight sale പ്രമാണിച്ച് L E D T V.
ആ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്.
എടി വടേ, നീ അറിഞ്ഞ
എന്തെണ്ണാ
സിംഗിൾ ഡോർ ഫ്രിഡ്ജ്, അതായത് നിനക്ക് കയറി ഇരിക്കാം, വലിയ സാധനം.
വട വെക്കാൻ പറ്റും?
വട വയ്ക്കാം, അപ്പം വയ്ക്കാം, പുട്ട് വയ്ക്കാം, പഴം വയ്ക്കാം, എല്ലാം വയ്ക്കാം.
ഓ
പത്ത് നാനൂറ്റി തൊണ്ണൂറ് മുതൽ. എടി കുളിയും നനഞ്ഞില്ലാത്തവളെ, വടയക്ഷി, നിന്റെ വെള്ള സാരി നനയ്ക്കായി.
എന്തേ? എന്തോ? ആ കുമാരേട്ടാ, അഴുക്കെല്ലാം പോവോ?
വാഷിംഗ് മെഷീൻ അഴുക്ക് പോവും, രക്തക്കറയും പോവും.
രക്തക്കറയോ?
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഫ്രണ്ട് ലോഡിങ് നാപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ വാഷിംഗ് മെഷീൻ ഏഹ്
ആ
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇട്ടിരിക്കുന്നു.
അതും എടുത്തോ.
എടുക്കട്ടാ?
ഉം. കുമാരേട്ടാ,
ഓ
ചോര ജ്യൂസ് കുടിക്കാൻ സമയമായി.
ആ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് ബ്രാൻഡഡ് മിക്സി ഉണ്ട്.
ആണോ?
ചോര ജ്യൂസും വടയും കഴിച്ചോളൂ.
എടുത്തോളൂ.
മിഡ് നൈറ്റ് സെയിൽ മയൂരിയിൽ മാത്രമേ കിട്ടുള്ളൂ.
കുമാരേട്ടാ,
ഓ,
നിങ്ങൾ എത്ര യക്ഷികളെ വഞ്ചിച്ചിട്ടുണ്ട്?
ഞാൻ ആരും തേച്ചിട്ടില്ല.
ആണോ? ഇത് തേപ്പ് പെട്ടി, ഇനി തേക്കാതിരിക്കാൻ ഓർമ്മയ്ക്കിരിക്കട്ടെ.
ആ ആ വില എത്ര?
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം.
അതത്രയല്ലേ ഉള്ളൂ. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അപ്പച്ചട്ടിയുണ്ട്. ആ പിന്നെ കുക്കർ മേടിച്ച പി ജി ഉണ്ട്, ഒരു തവ ഫ്രീ. തവ മാത്രമല്ല അപ്പച്ചട്ടിയുണ്ട്.
മനുഷ്യത്തിന്റെ മാംസം കഴിക്കാം.
ആ മാംസം കുക്കറിൽ വെച്ച് വേവിച്ച് കഴിക്കാം. നീ ആ വഴി പോ, ഞാൻ ഈ വഴി പോ. മോളെ വടേ,
കുമാരേട്ടാ.
വട ചുടാനുള്ള കടായി, അപ്പച്ചട്ടി, തവ മുതലായവ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ മയൂരിയുടെ മിഡ് നൈറ്റ് സെയിലിൽ മാത്രമേ കിട്ടൂ.
ഉം. ഉം. കുമാരേട്ടാ, ഉം.
നീ അറിഞ്ഞ
എന്താ
buy one get one spring mattress?
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കല്ലേ ചോര കുടിക്കാം.
ആ കിടക്ക. ഒരു നൂറ്റി മുപ്പത് രൂപ മാറ്റി വയ്ക്കാൻ കാണും.
ആ ആ
ഒരു ദിവസം. അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ പ്രീമിയം ഐറ്റം ഹോം സെറ്റ്, ഒരു വീട്ടിലേക്ക് വേണ്ടിയുള്ള സകലമാന ഫർണിച്ചറുകളും ഐറ്റംസും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പതിനാല് ഐറ്റം
വെറും നൂറ്റി മുപ്പത് രൂപ ഒരു ദിവസം മാറ്റി വെച്ചാൽ പറ്റുമോ? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടാ ഇ എം ഐ ആയിട്ട് നല്ല അടിപൊളി അടാർത മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ സ്വന്തമാക്കാം.
ഉം.
പന്ത്രണ്ട് തൊള്ളായിരം മുതലുള്ള മോഡൽസ് ഉണ്ട്.
അത് മാത്രമല്ല, പതിനാലായിരം രൂപയ്ക്കും പത്തൊമ്പതിനായിരം രൂപയ്ക്കും ഉണ്ട്.
ആ ഷേ പ്രീമിയം.
ഉം. കുമാരേട്ടാ, അപ്പൊ കുതിച്ചു പൊങ്ങുന്ന പോക്കറ്റ് സ്പ്രിംഗ് സോഫ വേണ്ടേ?
ഓ ആ ആയിരത്തി ഇരുന്നൂറ് രൂപ E M I pocket spring sofa അതും എടുക്കാം.
അതും എടുക്കാം.
എം ആർ പി എത്രയെന്ന് അറിയാമോ?
ഉം.
വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ. അതെ, മിഡ് നൈറ്റ് സെയിൽ പ്രമാണിച്ച് അറുപതിനായിരത്തിന്റെ പ്രീമിയം സോഫ ഇരുപത്തിയെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന് സ്വന്തമാക്കാം.
ഉം. അത് മാത്രമല്ല, ഇ എം ഐ വെറും ആയിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ.
ആ അപ്പം ആരും മടിക്കണ്ട, മയൂരിയുടെ ഗ്രാൻഡ് മിഡ് നൈറ്റ് സെയിലാണ്. ഇതുവരെ ആരും കൊടുക്കാത്ത വിലക്കുറവിലാണ് ഈ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നത്. ഒരൊറ്റ ദിവസത്തെ മിഡ് നൈറ്റ് സെയിലാണ് ഓഗസ്റ്റ്.
രണ്ട്
അപ്പൊ വരൂലേ?
വരും, രണ്ട് പടയുമായി.
ആ അപ്പൊ മറക്കണ്ട, ആരും മിസ് ചെയ്യരുത്. ഇത്രയും വിലക്കുറവില് കേരളത്തിലല്ല ഇന്ത്യയിലല്ല വേറെ ഒരിടത്തും ഒന്നും കിട്ടൂല.
ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ രാത്രി വരെ, അതായത് മിഡ് നൈറ്റ് വരെയുള്ള മിഡ് നൈറ്റ് സെയിലാണ്. ഓണത്തിന് കേരളത്തിലെ ഫർണിച്ചർ, ഇലക്ട്രോണിക്, ഹോം അപ്ലയൻസസ് ഭീമന്മാരായിട്ടുള്ള മയൂരിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു മിഡ് നൈറ്റ് സെയിൽ ഒരുക്കുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെയാണ്. പാറശാല, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, മണക്കാട് ഷോറൂമുകളിലാണ് ഈ ഒരു മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നത്. കണ്ടില്ലേ, ഫ്രിഡ്ജ് ഇതിലൊന്നുമല്ല, ടി വി അതിൽ മാത്രമല്ല, ബാക്കി എല്ലാത്തിലും ഐറ്റംസിലും വൻ ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടി മയൂരി കൊടുക്കണം. അറിയാം, ഇതാ അടക്കണ നോൺ സ്റ്റിക്ക് ഒക്കെ അമ്പത് ശതമാനം വിലക്കുറവിലാണ് അവർ കൊടുക്കാൻ പോണത്. അപ്പച്ചട്ടി വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല പ്രീമിയം ക്വാളിറ്റി ആണെന്നും കൂടെ ഓർക്കണം. കണ്ട മയൂരി മയൂരി ഓണത്തിനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഓണം പത്ത് കോടിയുടെ ഡിസ്കൗണ്ടും സമ്മാനങ്ങളുമാണ് നിങ്ങൾക്കായിട്ട് മയൂരി കാത്തു വെച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഇരിപ്പുണ്ട് ഫ്രണ്ട് ഓപ്പ്. അത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ്. നാൽപ്പത്തി ഒമ്പത് inch L E D T V പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് കിട്ടാൻ പോണത് മയൂരിയിൽ. പേടിക്കണ്ട, ചൂട് കാലമായതുകൊണ്ട് മയൂരി എ സിക്കും ഡിസ്കൗണ്ടൊക്കെ തരുന്നുണ്ട് കേട്ടാ. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ. അപ്പൊ പിന്നെ ഇനി എന്തിനാണ് കാത്തിരിക്കണത്? നിങ്ങളെ യക്ഷിയൊന്നും പിടിച്ചു തിന്നൂല. യക്ഷി പിടിക്കാൻ വന്ന നിങ്ങളെ കാത്ത് രക്ഷിക്കാനായിട്ട് ഈ മഹാമാന്ത്രികനായിട്ടുള്ള കുമാരൻ തമ്പിയുണ്ട്. നിങ്ങൾക്ക് വിലക്കുറവിൽ സാധനം തരാൻ മയൂരിയുണ്ട്. അപ്പം സി you next video.